അസ്സലാമു അലൈക്കും ചങ്ങായിമാരെ, welcome to my channel. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ കാസർഗോഡ് തന്നെ പള്ളിക്കര ബീച്ചിലാണ്. അപ്പോൾ ബാക്കി വിശേഷം നമ്മ ഇങ്ങനെ നടന്നിട്ട് പോകുന്നുള്ള കാഴ്ച. അപ്പോൾ ഫുള്ള് ക്രൗഡെല്ലാം ആയിട്ട് നല്ല ടോപ്പായിട്ടുണ്ട് ബീച്ച്. ഇതാണ് നമ്മളെ റെഡ് മൂൺ ബീച്ചാണ്. രണ്ട് ബീച്ചുണ്ട് നമ്മളെ, ഒന്ന് അപ്പുറം ഒന്ന് ഇപ്പുറം. അപ്പുറത്തേക്ക് ഇപ്പൊ പോണം. ഇപ്പൊ ഇവിടുത്തെ കാഴ്ചയെല്ലാം കാണിച്ചു തരാം. നമ്മളാ തിരുവാതിരയാ ഐശോ? തിരുവാതിരക്കളി കാണിക്കാൻ വരികയാണ്.
ഊരെങ്ങും മണമരുളും വൈകാശി വന്നു പൂഞ്ചാൽ പാട്ടിന.
ഞങ്ങള് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. അവിടെ ക്രൗഡ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇവിടുത്തെ ഇങ്ങനെ നടക്കുന്നുണ്ട്, തലയും പാലറിയാണ്ട് നടക്കുന്നുണ്ട് ഇങ്ങനെ.
എന്തോ കിട്ടി.
അപ്പൊ തന്നെ
കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ.
അശ്വക്ക് എന്തോ കിട്ടി കേസ്. കാറുകളുടെ കാഴ്ചകളാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐശു കാറിലിരിക്കുന്ന, ഐശു ഇരിക്കുന്നില്ല ഗൈസ്, അതുകൊണ്ട് എന്താ കുഞ്ഞുമില്ല അവിടെ. അപ്പോ കാറെല്ലാം ഉണ്ട് തിരിയുന്ന. വൻ ജനങ്ങളാണ് ഗൈസ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അലന്തര ഫുള്ള് സെറ്റപ്പിലുണ്ട്.
എന്ത് സെറ്റപ്പ്?
അതൊന്നറിയില്ല, മംഗലമുണ്ടായില്ലേ എന്നൊന്നും. അപ്പോ ഇവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോ കാണുന്നത്. ബൈക്ക് ഷോസും പിന്നെ കാറിന്റെ എല്ലാം ഉണ്ട് ഗൈസ്. ഇവിടെ 10 ദിവസത്തെ ഇതൊരു എന്ത് കാർണിവലാണ്. ഏറ്റവും നീളം കൂടിയ മനുഷ്യനാണ് ഗൈസ് നിങ്ങൾ. ഗോൾഡ് മനുഷ്യനുണ്ട്, സിൽവർ ഉണ്ട്, ജോക്കർ ഉണ്ട്, എല്ലാം ഉണ്ട്. കാലോട് ബാക്കിയണ്ട ശരി.
എന്തൊക്കെ സുഖം? പലതരം പലതരം മനുഷ്യന്മാർ ഗൈസ് ഇവിടെ കാണുന്നത്. നമ്മ ഇങ്ങനെ നിരാശ കാമുകന്മാരെ പോലെ നടക്കുകയാണ് ഗൈസ്. അപ്പൊ വരുമ്പോണ്ടായിട്ട് നല്ല അടിപൊളി ക്രൗഡെല്ലാം ഇപ്പോൾ ഇവിടെ. ഐഷു പിന്നെ എന്തുമുണ്ടല്ല, ബായിൽ അപ്പോട്ടിലുള്ളവളെ ഊമയായിട്ടുള്ളതാണ് ഗൈസ്. അപ്പം തുപ്പാനായിട്ടില്ല, ആവുമ്പോൾ അവൾ തന്നെ പറയുന്നതായിരിക്കും നിങ്ങളെ മുമ്പിൽ. എങ്ങനെയുണ്ട്? ടോപ്പല്ല.
സമ്മാനം കൊണ്ടുപോയ ആൾക്കാരൊക്കെ ഉണ്ട്.
അതായത് ഒരു മത്സരമാണ്.
മാഷ, എന്താണ് ഈ ബ്രെയിൻ സൈക്കിൾ എന്ന് പറഞ്ഞു കൊടുത്തേ.
ബ്രെയിൻ സൈക്കിൾ നോക്കാലോ, അവന്റെ അടുത്ത് പോയിട്ട് സംസാരിക്കാം എന്ത് സംഭവം.
വലത്തോട്ട് പോകുന്ന ഒരു
മൊത്തം ഇതിനെ കുറിച്ചൊരു കറക്റ്റ് എക്സ്പ്ലെയിൻ ആക്കോ?
നിങ്ങൾ ഇവിടുന്ന് അവിടം
ഇത് ബ്രെയിൻ സൈക്കിളാണ്.
ഓക്കെ.
ഈ സൈക്കിള് ലെഫ്റ്റിലോട്ട് തിരിച്ചാൽ റൈറ്റിലോട്ടും, റൈറ്റിലോട്ട് തിരിച്ചാൽ ലെഫ്റ്റിലോട്ടും പോകും. ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്.
യെസ്, 100 രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നത് 2000 രൂപയാണ്, 2000 രൂപ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇതാണ് ഗൈസ് ഇതിന്റെ സംഭവം. 2000 രൂപ കിട്ടും വിന്നായാല്. അപ്പൊ ആർക്കെങ്കിലും ട്രൈ ആക്കണം, അതാ പള്ളിക്കര ബീച്ചിൽ സംഭവം ഉണ്ട്, വരാം. നമ്മ ഒരു സ്റ്റോർ വിസിറ്റ് ആക്കുന്നതാണ്. അപ്പൊ ഇതിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ആക്കും. ആ.
പറയട്ടെ?
ആ.
നമസ്കാരം, എന്റെ പേര് ഗൗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഫയർഫ്ലൈസ് എന്നുള്ള NGOന്റെ സ്റ്റോളിലാണ്. നമ്മൾ കാസർഗോഡ് ബേസ് ചെയ്തിട്ടുള്ള ഒരു NGO ആണ്. നമ്മുടെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡിലെ യൂത്തിനും അതേപോലെ തന്നെ കാസർഗോഡിനും നല്ല മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. മൈക്രോ വോളണ്ടിയറിംഗ് ഇവന്റ്സ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് ചുറ്റിലും നോക്കിയാൽ കാണാം, നമുക്ക് ബ്രെയിൻ സൈക്കിൾ ഉണ്ട്, അല്ലെങ്കിൽ പുള്ളപ്പാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഉള്ളത് ബേക്കൽ കാർണിവലിൽ നമ്മളൊരു ഫണ്ട് റേസിങ്ങും ഔട്ട്റീച്ചും ചെയ്യുന്നൊരു സ്റ്റാളാണ്. അതായത് നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനും അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ കണ്ടെത്താനുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ നമ്മളിവിടെ നടത്തുന്നത്.
അപ്പോ ഇവര് പറഞ്ഞതാണ് ഇതിന്റെ സംഭവം. അതായത് ഇവര് ചെലവാക്കുന്ന മൊത്തം പൈസയും കാസർഗോഡിന് ചെലവാക്കാനാണ് ഇവരെ പ്ലാനിങ്. അപ്പൊ എല്ലാവരും എന്താക്കുക, നമ്മളെ നാടിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുക വന്നിട്ട്. അപ്പോ ഇതൊക്കെയാണ് സ്റ്റേജാണ് നമ്മളെ പള്ളിക്കര ബീച്ചിൽ ഒരുക്കിയിട്ടുള്ളത്. അടിപൊളി. നല്ല പാട്ടാറും കൂത്താറെല്ലായിട്ട് നമ്മളിങ്ങനെ നടക്കാൻ ഇറങ്ങി ഗൈസ്. പാട്ടെല്ലാം പയ്യെ കേൾക്കാം, കുറച്ച് വ്ലോഗെല്ലാം ആക്കി പിന്നെ പാട്ടെല്ലാം കേൾക്കാം. പറയുന്നതൊക്കെ കേൾക്കില്ല, അത്ര സൗണ്ട് ക്രൗഡുകളാണ് ഇവിടെ.
കതകു തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രി.
കുറേ ആളുണ്ട് guys. നാളെ ലാസ്റ്റ് ആയതുകൊണ്ടായിരിക്കും ഫുൾ ക്രൗഡാണ്. ഓരോരോ ജ്യൂസിന്റെ ഷോപ്പ്, പിന്നെ ഐസ്ക്രീമിന്റെ ഷോപ്പ്, കാര്യങ്ങളെല്ലാം ആയിട്ട് അടിപൊളിയാണ്. എല്ലാ വർഷവും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത വിശേഷങ്ങളെല്ലാം. പൊട്ടോട്ടോ ഡിസ്റ്റർ നല്ല അടിപൊളി റെഡി ആയിക്കൊണ്ടുണ്ട് ഇവിടെ. അടിപൊളി കുലുക്കി സർബത്തിന്റെ സ്ഥലം എത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ വൈബ് നല്ല വേറെ ലെവല് വൈബാണ്. മാങ്ങ ഉപ്പിലിട്ടുണ്ട്, കൈ കൈ തോണ്ടുന്നുണ്ട് മാങ്ങ ഉപ്പിലിട്ടാണ്ട്. അപ്പോൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, അലയുന്നുണ്ട് ഞങ്ങള്. വേറെ ലെവലാണ് വൈബ്. പാനിപ്പൂരി കഴിക്കാൻ പോവുകയാണ്. നല്ല അടിപൊളി പാനിപൂരി പറയടാ കലന്തറ. അടിപൊളി പാനിപൂരി പറയും.
എന്ത് കിട്ടുന്ന നമ്മക്ക്?
Guys, നല്ലൊരു മസാലപ്പുരിക്ക് പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഏട്ടന്റെ അടുത്ത്. ഇപ്പൊ റെഡി ആവും. എന്തെങ്കിലും ഇതിന്റെ പേര്? കടക്ക് പേരൊന്നുമില്ല. നല്ല അടിപൊളി പാനിപ്പൂരിന്റെ സ്ട്രീറ്റാണ്. ഇപ്പൊ ഒന്ന് കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ അടുത്ത ഒന്ന് പറഞ്ഞിട്ടുണ്ട് guys. ഇപ്പൊ റെഡി ആവും. എന്ത് വേണ്ട?
എനിക്കെന്ത് വേണ്ടപ്പാ.
എന്തെങ്കിലും മേക്കപ്പാ.